ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ഒരു ജീവിതമാണ്. സമാധാനമില്ലാത്ത ജീവിതം എന്തിനാണ്? ബാക്കി എന്തുണ്ടായിട്ടും എന്താ, സമാധാനമില്ലെങ്കിൽ ആ ജീവിതം ദുഃഖസമ്പൂർണമായിരിക്കും. അതിനാൽ പരിപൂർണമായിരിക്കുന്ന ആ സന്തോഷം നമുക്ക് എങ്ങനെയാണ് കിട്ടുക? ആ സന്തോഷമാണോ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന തുച്ഛമായ സുഖമാണോ വലുത് എന്ന് നാം ഒന്ന് വിചാരം ചെയ്ത് ചിന്തിക്കണമെന്ന് ഒരു കവി, ഒരു യോഗീശ്വരൻ നമ്മോട് പറയുകയാണ്. പരിപൂർണാനന്ദമേ മീതേ മനമേ, പരിതാപം നൽകുന്ന വിഷയമോ മീതേ, ഒരു നേരം ആലോചിക്കൊരു നാളെന്നാൽ പരിപതിച്ചിടില്ല വിഷയകോപത്തിൽ. പരിപൂർണാനന്ദമോ മീതേ മനമേ, പരിപൂർണമായിരിക്കുന്ന ആനന്ദമാണോ അതേ പരിതാപം നൽകുന്ന വിഷയമോ മീതേ, ദുഃഖത്തെ തരുന്ന ഇന്ദ്രിയ സുഖങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ ഇന്ദ്രിയ സുഖങ്ങളാണോ സുഖദായകമായിട്ടുള്ളത്? പരിപൂർണാനന്ദമോ മീതേ, ആത്മസുഖമാണ് ഏറ്റവും വലുത്, പരിപൂർണമായ ആനന്ദം. മനസ്സ് വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് ആത്മോന്മുഖമായി തിരിയുമ്പോൾ പരമമായ നിർവൃതിയും ആനന്ദവും നമുക്കനുഭവമാകും. ഇതനുഭവസ്ഥരെല്ലാം ഏകസ്വരത്തിൽ വിളിച്ചു പറയുന്നു. പരിപൂർണാനന്ദമോ മീതേ മനമേ, അല്ലയോ മനസ്സേ, നീ ഒന്ന് ആലോചിക്കൂ, പരിപൂർണമായ ആനന്ദമാണോ പരിതാപം നൽകുന്ന വിഷയമോ മീതേ, ദുഃഖം തരുന്ന ഈ ലോക വസ്തുക്കളാണോ, ഏതാണ് മീതേ? ഒരു നേരം ആലോചിക്കൊരു നാൾ എന്നാൽ, ഒരു നേരം, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ആലോചിക്കൂ, എന്നാൽ പരിപതിച്ചിടില്ല വിഷയകോപത്തിൽ. എന്നാൽ ഈ ഇന്ദ്രിയജാല കൂട്ടങ്ങൾക്ക് അടിമയായി ജീവിതത്തെ വ്യർത്ഥമാക്കി കളയുകയില്ല എന്ന് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിനാൽ നാം നിരന്തരം വിചാരം ചെയ്ത് മനനം ചെയ്ത് ഉറപ്പിക്കേണ്ട ഒരു സുഭാഷിതമാണത്. പരിപൂർണാനന്ദമോ മീതേ മനമേ, പരിതാപം നൽകുന്ന വിഷയമോ മീതേ, ഒരു നേരം ആലോചിക്കൊരു നാൾ എന്നാൽ പരിപതിച്ചിടില്ല വിഷയകോപത്തിൽ.
എത്ര പരമമായ സത്യമാണ് ഇതിലൂടെ നമുക്ക് വെളിവാക്കി തരുന്നത്. ഇത്രയും ലളിതമായ കവിതാശകലം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മിക്കാനും അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കുവാനും സാധിക്കുന്നതാണ്. വേദങ്ങൾ നാല് വേദങ്ങളിലും ആറ്റിക്കുറുക്കിയ സത്താണ് ഇത്തരം സുഭാഷിതങ്ങളിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഇതൊക്കെ തന്നെയാണ് വേദങ്ങളിലും മറ്റു ഭാഷകളിൽ വിവരിക്കപ്പെട്ടിരിക്കുന്നത്. വേദങ്ങളിലെ ഭാഷ സംസ്കൃതമാണ്. അതെല്ലാം വായിച്ചു തീരാനോ അത് മനസ്സിലാക്കാനോ നമുക്ക് സാധിച്ചെന്ന് വരില്ല. എന്നാൽ അനുഭവസ്ഥരായ യോഗീശ്വരന്മാരുടെ സുഭാഷിതങ്ങൾ നിരന്തരം മനനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ആ തലത്തിലേക്ക് ഉയരുന്നതാണ്. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ഓരോ ശ്രമവും.